ചരിത്രത്തിൽ ആദ്യമായി ഒരു അമേരിക്കൻ സൈനിക വിമാനം ഇന്ത്യയിൽ. മെക്സിക്കോയും കൊളംബിയയും മാന്യമായി തങ്ങളുടെ പൗരന്മാരെ യാത്രാ വിമാനത്തിൽ അയക്കണമെന്നും സൈനിക വിമാനം രാജ്യത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും കടുംപിടുത്തം പിടിച്ചപ്പോൾ ട്രംപ് ഒന്ന് പേടിച്ചോ? ചിലപ്പോൾ പേടിച്ചിട്ടുണ്ടാകാം. എന്തായാലും അവരെ യാത്രാ വിമാനത്തിൽ തിരികെ നാട്ടിലെത്തിച്ചു. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ ആരും ഒരാവശ്യവും പറയാതിരുന്നത് കൊണ്ടാണോ എന്തോ ഇന്ത്യൻ കുടിയേറ്റക്കാരും തിരികെ നാട്ടിലെത്തി. ചെറിയൊരു വ്യത്യാസം മാത്രം. കഴുത്തിൽ മാലയിടും പോലെ ചെറിയൊരു ഡെക്കറേഷനോട് കൂടിയാണ് അവരിങ്ങെത്തിയത്. കാലിൽ ചങ്ങലയൊക്കെ ഇട്ട് കയ്യിൽ വിലങ്ങൊക്കെ വെച്ച് കുറ്റവാളികളെ കണക്കെ ഇന്ത്യക്കാരെ അമൃത്സറിൽ സൈനിക വിമാനത്തിൽ കൊണ്ടിറക്കിയിട്ടുണ്ട്. അമേരിക്ക പറയുന്നത് രേഖകളൊക്കെയുള്ളവരെ തങ്ങൾ തിരിച്ചയച്ചിട്ടില്ല, പകരം മെക്സിക്കൻ അതിർത്തി വഴി അനധികൃതമായി കടന്നു കയറിയവരെയാണ് ഇത്തരത്തിൽ തിരിച്ചയക്കുന്നത് എന്നാണ്. അനധികൃതമായി അമേരിക്കയിൽ കടന്നു കയറിയവരിൽ ഏതാണ്ട് ഒരു ലക്ഷം രൂപ വരെ ഏജന്റുമാർക്ക് കൊടുത്തവരും ഉണ്ട്. ഇക്കൂട്ടത്തിൽ ഭൂരിഭാഗവും ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിൽ വീണാണ് ഇത്തരത്തിൽ പെട്ടുപോയത്. നുഴഞ്ഞുകയറ്റം ശരിയാണ് എന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. ഒരു രാജ്യത്തേക്ക് കടക്കുമ്പോൾ പാലിക്കേണ്ട എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചു തന്നെ വേണം അങ്ങോട്ട് ചെല്ലാൻ. അത് അവരുടെ സുരക്ഷയുടെ ഭാഗമാണ് താനും. അത് പാലിക്കേണ്ടത് ചെല്ലുന്നവരുടെ ഉത്തരവാദിത്തം തന്നെയാണ്. പറഞ്ഞു വരുന്നത് അതല്ല. ഇത്തരത്തിൽ എല്ലാ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് അനധികൃതമായി കടന്നുകൂടിയവരെ ട്രംപ് തിരിച്ച് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, അയക്കുന്നുമുണ്ട്. എന്നാൽ മെക്സിക്കോയും കൊളംബിയയും തങ്ങളുടെ പൗരന്മാരെ യാത്രാ വിമാനത്തിൽ തന്നെ അയക്കണമെന്നും സൈനിക വിമാനം തങ്ങളുടെ രാജ്യത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും നിർബന്ധം പിടിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന് അത് അനുസരിക്കേണ്ടി വന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇന്ത്യൻ അധികൃതർക്ക് അങ്ങനെ ആവശ്യപ്പെടാൻ സാധിച്ചില്ല എന്നതാണ് ചോദ്യം. ഇതിനോടനുബന്ധിച്ച് പറയുമ്പോൾ ഇനി പറയാൻ പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന നമ്മുടെ ഉരുക്ക് വനിത എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ദിരാഗാന്ധിയെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് അമേരിക്ക ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കാൻ ശ്രമിച്ചു. യുദ്ധം തുടങ്ങും മുൻപ് ഇന്ദിരാഗാന്ധി അമേരിക്കൻ പ്രസിഡന്റ് നിക്സനെ കണ്ടിരുന്നു. പൊതുവെ എന്തും വെട്ടി തുറന്നു പറയുന്ന പ്രകൃതക്കാരിയാണ് ഇന്ദിരാഗാന്ധി. ഉള്ളിലുള്ള കാര്യം മറച്ചുവെക്കുന്ന സ്വഭാവം ഇന്ദിരയ്ക്കുണ്ടായിരുന്നില്ല. പാകിസ്ഥാൻ നേതാവ് യഹിയ ഖാനോട് നിക്സന് അടുപ്പം കുറച്ചധികമായിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പ്രശ്നത്തിൽ ഇന്ത്യക്ക് പിന്തുണ നൽകാൻ നിക്സൺ വിസമ്മതിച്ചു. അതങ്ങനെ തന്നെയേ വരൂ എന്ന് ഇന്ദിരാഗാന്ധിക്കും അറിയാമായിരുന്നു. അതിന് കാരണവുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അമേരിക്കയിൽ നടന്ന ഒരു സർവേയിൽ ലോകത്തെ ഏറ്റവും ആരാധ്യയായ നേതാവായി ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് അമേരിക്കക്കാരുടെ മാനസിക വൈകല്യമാണ് ഇതിന് പിന്നിലെന്നായിരുന്നു നിക്സൺ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിക്സനെ കാണും മുൻപ് ഇന്ദിരാഗാന്ധി മെക്സിക്കോയിലെത്തി സോവിയറ്റ് റഷ്യയുടെ പ്രസിഡന്റ് ബ്രഷ്നേവിന്റെ പിന്തുണ ഉറപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മൂന്നിന് പാകിസ്ഥാൻ ഇന്ത്യയുടെ ചില വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. ഇതോടെ ഇന്ത്യ തിരിച്ചടിച്ചു. അതാണ് ഈ ഉരുക്ക് വനിതയുടെ നിശ്ചയദാർഢ്യം. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പൊട്ടി പുറപ്പെട്ടപ്പോൾ പാകിസ്ഥാനോടുള്ള പ്രത്യേക മമത മൂലം ഇന്ത്യയെ പേടിപ്പിക്കാൻ അമേരിക്ക ഏഴാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് വിട്ടു. പിന്നാലെ വൈറ്റ് ഹൗസിൽ നിന്നും ഒരു കോള്, അതിങ്ങനെയായിരുന്നു: എത്രയും പെട്ടെന്ന് പാകിസ്ഥാനെതിരെയുള്ള യുദ്ധം ഇന്ത്യ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയുടെ ഏഴാം കപ്പൽ പട എത്തുമെന്നൊരു താക്കീതായിരുന്നു. ആരോട്? നമ്മുടെ ഇന്ദിരാഗാന്ധിയോട്. ഇന്ദിരാഗാന്ധിയുടെ മറുപടിയാണ് ശ്രദ്ധേയം. പാകിസ്ഥാന് വേണ്ടി കപ്പലുകൾ വിടാം, വിടാതിരിക്കാം. പക്ഷെ എൻ്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി കടക്കുന്ന കപ്പലുകളും അതിലെ സൈനികരും തിരിച്ചു പോകണോ എന്ന് ഞാൻ തീരുമാനിക്കും. ഇതായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഡിസംബർ പതിനാറിന് വൈകിട്ട് അഞ്ചിന് പാകിസ്ഥാന്റെ പരാജയം അറിയിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ സൈനിക മേധാവി സാം മനേഷ്കയുടെ ഫോൺ സന്ദേശം ഇന്ദിരാഗാന്ധിയെ തേടിയെത്തി. ഇന്ദിരാഗാന്ധി സായിപ്പിന് മുന്നിൽ കവാത്ത് മറന്നില്ല എന്നാണ് ചുരുക്കം. ഇത്രയൊക്കെ പറഞ്ഞു വന്നത് ഇന്ദിരാഗാന്ധി അന്ന് സായിപ്പിന് മുന്നിൽ കവാത്ത് മറന്നില്ല എന്നത് ഓർമ്മിപ്പിക്കാനാണ്. അവരൊരിക്കലും വാഷിംഗ്ടണിൽ പോയി അമേരിക്കൻ പ്രസിഡന്റിനെ ജയ് വിളിച്ചിട്ടില്ല. ഒരു വട്ടം കൂടി അയാളെ പ്രസിഡന്റ് ആക്കണമെന്ന് ഒരു പ്രസിഡന്റിനു വേണ്ടിയും തെരഞ്ഞെടുപ്പ് പ്രചാരണവും നടത്തിയിട്ടില്ല. അമേരിക്കയ്ക്കും ഇന്ത്യക്കും ഇടയിലുള്ള ലക്ഷ്മണ രേഖ എവിടെയാണെന്നും എന്താണെന്നും കൃത്യമായി അവർക്കറിയാമായിരുന്നു. ഇനി ഇപ്പോഴത്തെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ച വാർത്തയിലേക്ക് വരുമ്പോൾ അമേരിക്കൻ സൈന്യത്തിന്റെ സി സെവൻറ്റീൻ എയർക്രാഫ്റ്റാണ് ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യക്കാരുമായി അമൃത്സറിലെത്തിയത്. പതിമൂന്ന് കുട്ടികൾ ഉൾപ്പെടെയാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കാലിൽ വിലങ്ങണിയിച്ചാണ് എത്തിയത്. നാൽപ്പത് മണിക്കൂറോളം പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും അനുവദിച്ചില്ല എന്നുള്ള പരാതികളും ചിത്രങ്ങളും ഒക്കെ പരക്കെ വ്യാപിക്കുമ്പോൾ അതിനെ സാധൂകരിക്കുന്ന വിവരങ്ങൾ നൽകുകയാണ് പഞ്ചാബിലെ ഗുരുദാസ്പൂരിൽ നിന്നുള്ള മുപ്പത്തിയാറുകാരനായ ജസ്പാൽ സിംഗ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളെ മറ്റൊരു ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് ഞങ്ങളെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറഞ്ഞു. അതിനു മുൻപ് ഞങ്ങളുടെ കൈയും കാലുകളും ഒരു ചങ്ങലയിൽ ബന്ധിച്ചു. അവർ അമൃത്സർ വിമാനത്താവളത്തിലെത്തിയ ശേഷമാണ് ഇതൊക്കെ നീക്കം ചെയ്തത് എന്നാണ് ജസ്പാൽ വാർത്താ ഏജൻസിയായ പി ടി ഐയോട് പറഞ്ഞത്. എന്നാൽ കാലുകൾ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം എയർപോർട്ടിലിരിക്കുന്ന ഒരു ചിത്രം വ്യാപകമായി പ്രചരിക്കുകയാണ്. ഇന്ത്യക്കാരെ നാടുകടത്തിയതിന്റെ ദൃശ്യങ്ങൾ എന്ന പേരിലാണ് ബി ജെ പി വിരുദ്ധ കേന്ദ്രങ്ങൾ ഈ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ചിത്രത്തിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ, അതായത് P I B fact check നടത്തി വരികയാണ്. ഈ ചിത്രത്തിലുള്ളവർക്ക് ഇന്ത്യക്കാരുമായി ബന്ധമില്ലെന്നും ജനുവരി മുപ്പതിന് അമേരിക്കയിൽ നിന്ന് ഗ്വാട്ടിമാലയിലേക്ക് നാടുകടത്തപ്പെട്ട എൺപത് കുടിയേറ്റക്കാരാണ് ചിത്രത്തിലുള്ളതെന്നുമാണ് പി ഐ ബിയുടെ കണ്ടെത്തൽ.